എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് സമാപനം കുറിച്ചു.
സവർണജാതി മേൽക്കോയ്മകളെ, സവർണജാതി മേൽക്കോയ്മകളെ.
കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം PSCക്ക് വിടുക, സർക്കാർ സർവീസിൽ ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ബഹുജന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥ വരവൂർ തളിയിൽ നിന്ന് ആരംഭിച്ച് മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് എളനാട് സെന്ററിൽ സമാപിച്ചു. വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ ട്രഷറർ PB Arif തളി സെന്ററിൽ വെച്ച് ജാഥ ക്യാപ്റ്റൻ മണ്ഡലം പ്രസിഡന്റ് PM ഷാജഹാന് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. സമാപന സമ്മേളനം വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് KS Nawaz ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിലായി വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ general secretary advocate KS Nisar, FITU ജില്ലാ പ്രസിഡന്റ് ഹംസ എളനാട്, തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ഷെബീർ ഹസൻ, P Muneer, വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan, മണ്ഡലം സെക്രട്ടറി KK Safoora, treasurer Saithalavi Vattathara, ജാഥ മാനേജർ MM Moideenunni, മണ്ഡലം കമ്മിറ്റി അംഗം E Shameer, panchayat unit ഭാരവാഹികളായ ഷക്കീർ ചെറുതുരുത്തി, അബ്ദുൾ ഗഫൂർ, PA Muhammad കുട്ടി എന്നിവർ സംസാരിച്ചു. പ്രവർത്തകരായ OM Basheer, MK Ashraf, PH Moideenkutty എന്നിവർ നേതൃത്വം നൽകി.
ശ്രദ്ധ പുലർത്താത്ത, താല്പര്യം കാണിക്കാത്ത, എന്നാൽ ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന മൗലികമായ ചില വിഷയങ്ങളെയാണ് വെൽഫെയർ പാർട്ടി ഈ പ്രക്ഷോഭത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നത്. എയ്ഡഡ് മേഖലയിലെ നിയമനം PSCക്ക് വിടുക എന്നതുൾപ്പെടെയുള്ള പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസാരങ്ങൾ പല സന്ദർഭങ്ങളിലും ഉയർന്ന് വന്നതായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അതിനോട് ഇവിടുത്തെ മേധാവിത്വ സമൂഹങ്ങളും ഭരണകൂടവുമൊക്കെ ഏത് രൂപത്തിലുള്ള സമീപനമാണ് സ്വീകരിച്ചത് എന്നുള്ളത്.
News desk CCV.